സലാമൊക്കെ പന്ത്രണ്ടാമത്തെ വയസ്സിലാണല്ലേ ചേട്ടൻ മുഖേന, ബ്രദർ മുഖേന.
അതെ അതെ, ബ്രദറാണ് എന്നെ ഒരു ഒരു കല്യാണ പ്രോഗ്രാം,
എങ്ങനെയാണ് സലാമിന്റെ ഒരു സംഗീത സംഗീതത്തിലുള്ള ഒരു ടേസ്റ്റ് മനസ്സിലായത്?
അളിയൻ്റെ വീട്ടിലൊരു കല്യാ ഒരു ഗാനമേള നടക്കുകയാണ്.
ആ
ഒരു മൊറാക്കോസും ഒരു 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 ഹാർമോണിയം ഒരു തബലയും മാത്രം.
ആ
അപ്പോൾ അവിടെ കൊണ്ട് ഇരുത്തിയത് തന്നെ. അപ്പോൾ ഞാൻ അന്ന് ഓമനപ്പാട്ടുമായി ഓമൽ പൂമാലയും എന്നൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടാണ് ആദ്യമായിട്ട് ഫീമെയിൽസ്.
ആ
അപ്പോൾ അത് കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ, അന്ന് ഫീമെയിലൊന്നും അങ്ങനെയല്ല, ഇത്
അതെ അതെ ആ
എല്ലാരീശ്വരി അമ്മ പാടിയ
ഓമനപ്പാട്ടുമായി ആ പാട്ടാണ്.
ഉം.
അപ്പോൾ അത് പാടിയിട്ട് ഇത് ഹോണാണ്, തെങ്ങിൻ്റെ മുകളിലാണ് ഹോണ്, ലോകം മുഴുവൻ കേൾക്കുക. അത് കേട്ടിട്ട് പക്ഷേ അങ്ങനെയാണ് എൻ്റെ തുടക്കം.
അതുപോലെ മാളികപ്പുറത്ത് പോയി പാടിയോ?
ഓ, മാളികപ്പുറത്ത് ഒരുപാട് ബാവുക്കന്നെ പല സ്ഥലത്തൊക്കെ വന്നിട്ട് പാടും.
ആ ആ
അവിടെ കോഴിക്കോട് എത്തിയാൽ ഏതെങ്കിലും മാളികപ്പുറത്ത് ബാവുക്കുണ്ടാവും.
അത് ശരി.
അവിടെ നിന്നാണ് പിന്നെ ഹട്ടൻസ് ഓർക്കസ്ട്രയിലേക്ക് എന്നെ വിളിച്ചുകൊണ്ട്.
ഹട്ടൻസ് ഓർക്കസ്ട്ര. ആ
ആ ഹട്ടൻ ഓർക്കസ്ട്ര കേരളത്തിലെ നമ്പർ വൺ ഓർക്കസ്ട്ര. അന്ന് കലാഭവൻ, ഹട്ടൻ ഓർക്കസ്ട്ര, കലാസദൻ, അങ്ങനെ ഒരു മൂന്നാല് ഓർക്കസ്ട്ര ഉള്ളൂ.
എത്ര പീസ് ഓഫ് ഓർക്കസ്ട്രയാണ്? എത്ര പേരുണ്ട്?
പത്ത് മുപ്പത് പീസ് ഓർക്കസ്ട്ര ഉണ്ടാവും ഞങ്ങൾ.
മുപ്പത് പീസ് ഓർക്കസ്ട്ര.
മുപ്പത് പേരാ?
ആ ആ മുപ്പത് പീസ് ഓർക്കസ്ട്ര ഒക്കെ ആയിരുന്നു പോവുക. വയലിൻസൊക്കെ എത്ര വയലിൻസ് ഉണ്ടാവുക, ഇന്ന് വയലിൻ കിട്ടാനില്ലല്ലോ. ഔസേപ്പച്ചൻ ഒക്കെ നമ്മളെ ഈ ഹട്ടൻസ് ഓർക്കസ്ട്ര ഒരുപാട് പ്ലേ ചെയ്തിട്ടുണ്ട്.
വായിച്ചിട്ടുണ്ട്. ഞാൻ അറിഞ്ഞത് ഒരു സ്ഥലത്ത് പാട്ട് മറന്നുപോയി,
അത് സലാമിക്കയോ?
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആണോ?
ഒരു ഒരു ഗാനമേളക്ക് പോയി അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ
അതായത് പിന്നെ ഞാൻ ഡൂയിറ്റ് സോങ് ആണ് അത്, ഏഴിലം പാല് പോത്തു.
ആ
ആ
അപ്പോൾ അതിൻ്റെ പിന്നെ അനുപല്ലവി പെട്ടെന്ന് ബ്ലാക്ക് ഔട്ടായി പോയി.
ആ
അപ്പോൾ പ്രാണസഖി ഒക്കെ പാടിക്കൊണ്ടിരിക്കുന്ന സമയം, അപ്പോൾ പൊന്തി വരും സങ്കൽപ്പത്തിൽ പൊന്നശോക മലർവനിയിൽ കറക്റ്റാണ്.
മലർവനിയിൽ.
ആ
ആർക്കൊന്നും മനസ്സിലായില്ല.
ആ ടൈമില് നമുക്ക് ആ അങ്ങനെ ഒരു ലിറിക്ക് കറക്റ്റായിട്ട് ജെല്ല് ചെയ്ത് പോയില്ലേ,
അതെ അതെ,
അതെ, എങ്ങനെ അത്
സിങ്കായി പോയില്ലേ?
ചെറിയ കാര്യല്ല.
ദൈവാധീനം എന്നേ ഞാൻ പറയുള്ളൂ. അത് കാരണം അവിടെ ദൈവം വന്നിട്ട് ആ സാധനം എനിക്ക് എൻ്റെ മനസ്സിലേക്ക് തന്നു,
അതെ.
അതെ അതെ, ചെറിയ കാര്യല്ല അത്.
ഞാൻ അവിടെ പാടി. അതെ അതെ അതെ.
അലീക്കയുടെ മകളുടെ കല്യാണവും പിന്നെ ഒരു ബസ് ആക്സിഡന്റോ, അതെന്തായിരുന്നു സംഭവം?
എൻ പി അലി, നെല്ല് സിനിമ എടുത്തില്ലേ, പ്രൊഡ്യൂസർ എൻ പി അലി.
ആ ആ ആ
അപ്പോൾ അവിടെ ആ കല്യാണ വീട്ടിലാണ് പ്രോഗ്രാം. അപ്പോൾ നമ്മളൊരു ബസ്സിനാണ് പോണത്, ഇതുപോലെ ഒരു ബസ്സിനാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തവന്നൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ മച്ചാട്ട് വാസന്തി ഉണ്ട്, നമ്മുടെ ഓളവും തീരവിലൊക്കെ പാടിയ മച്ചാട്ട് വാസന്തിയാണ് ഫീമെയിൽ, എല്ലാവരും ഉണ്ട്.
ആ അറിയാം അറിയാം അറിയാം.
അങ്ങനെ പോയി തവന്നൂർ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അവിടെ വെച്ചപ്പോൾ പെട്ടെന്ന് ബസ് ഒരു ഇങ്ങനെ ചരിഞ്ഞ് ഒരു വെള്ളത്തിലേക്ക് പോയി. വെള്ളം എന്ന് പറഞ്ഞാൽ അവിടെ വയലാണ്,
ശോ.
വയല് വയല്
ആ വയൽ ഇങ്ങനെ മറിഞ്ഞു. വയലായതുകൊണ്ട് അത്ര ആയില്ല, പക്ഷേ ക്യാബിനും ഇതേമാതിരി ചെറിയ ചെറിയ ക്യാബിനൊക്കെ അതൊക്കെ വെള്ളത്തിലേക്ക് തെറിച്ചു പോയി.
പോയി. ആ
അപ്പോഴേക്ക് ആളുകൾ ഓടിക്കൂടി ഓരോരുത്തരെ പൊക്കിയെടുത്ത് രക്ഷിച്ചു. അപ്പോൾ ബാബുക്ക് എവിടെ, ബാബുക്ക് എവിടെ എന്ന് ചോദിക്കുന്നു. ബാബുക്കിനെ കാണാനില്ല. എല്ലാവരും ഭയങ്കര ടെൻഷനായി. ബാബുക്കനെ കാണാൻ ഇത് വലിയൊരു പ്രശ്നമാണല്ലോ, കാരണം ആ പ്രോഗ്രാമിൽ പോയി. അങ്ങനെ ദൂരെ നിന്നുണ്ട് ഒരു ഒരു ഈ ഇതൊക്കെ ഉണ്ട്, ഈ ചെത്തണ പെണ്ണുങ്ങളുണ്ടാവുമല്ലോ, മറ്റേ പുല്ലൊക്കെ ചെത്തിയിട്ട് അതിങ്ങനെ തലയിൽ വെച്ചിട്ട് വരുന്നുണ്ട്.
അതെ, ആ ആ ആ ആ
അപ്പോൾ അവർ വന്നിങ്ങനെ നോക്കിയിട്ട് ഇവിടെയുള്ള ഈ ബഹളം കേട്ടിട്ട് അവർ ചോദിച്ചു എന്താ പ്രശ്നം എന്ന് വെച്ചപ്പോൾ പറഞ്ഞിങ്ങനെ ഒരാളെ കാണാനില്ല, സംഗീത സംവിധായകൻ ബാബുരാജ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അതിങ്ങനെ തിരഞ്ഞുകൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ആ ഒരാളവിടെ കുറേ ദൂരെ അലക്കുന്നുണ്ട്, ഒരു ഡ്രസ്സൊക്കെ അലക്കുന്നുണ്ട്.
തുണിയൊക്കെ
അയ്യോ, അതെങ്ങനെ?
ബാബുക്ക് ഇത് മറഞ്ഞ പാടൻ ഉടനടി ബാബുക്ക് ഓടിയിട്ട് ദൂരെ പോയിട്ട് വെള്ളത്തിൽ ഷർട്ടും കാര്യങ്ങളൊക്കെ എൻ പി എല്ലിൻ്റെ അവിടെ പോയിട്ട് കല്യാണത്തിന് ഇത് ഇടണ്ടേ, വേറെ ഡ്രസ്സൊന്നുമില്ല. അത് പുഴേൻ്റെ അവിടെ അവിടെ ആ ഇതിൽ ഇങ്ങനെ ഷർട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ബാബുക്കൻ്റെ ബാക്കി മുണ്ടൊക്കെ കൊടുത്തിട്ട് ബാബുക്കൊരു ഒരു ബനിയനും ഇട്ടിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു നമുക്ക് ഷോക്കായിട്ടുള്ളൊരു സാധനമാണ് ബാബുക്ക. ഒരു മിസ്സിങ് ആയി കഴിഞ്ഞാൽ അന്നത്തെ ഒരു വല്ല ആ
അത് നിങ്ങൾക്ക് ഷോക്ക്, അദ്ദേഹം വല്ല ആനന്ദ തുന്തിലായിട്ട്
അല്ല
ആള് ഭയങ്കര റെസ്പോൺസിബിൾ ആണ്.
കാറ്റൊക്കെ കൊണ്ട്.
അത് കേരളത്തിനല്ലേ വലിയ വലിയൊരു നഷ്ടാവില്ല സാർ.
കല്യാണത്തിന് പോണം
അയ്യോ, കേരളത്തിന്
ആ.
അല്ലേ?
സംശയമുണ്ടോ?